നമസ്കാരം. Kerala Blasters F സിയുടെ പുതിയ പരിശീലകൻ, സ്പാനിഷ് പരിശീലകനായിട്ടുള്ള David Catala നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നത്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഹെഡ് കോച്ച് ഡേവിഡ് കാറ്റലയും ഒപ്പം അസിസ്റ്റന്റ് പരിശീലകനും കൊച്ചിയിലെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തത്. ഇത്തവണത്തെ Super cup ലക്ഷ്യമിട്ടുകൊണ്ട് team Kerala Blasters F C അംഗങ്ങൾ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നു. കോച്ച് ഡേവിഡ് കാറ്റലയ്ക്ക് കീഴിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ സൂപ്പർ കപ്പിനായിട്ട് ഒരുങ്ങുന്നത്. ഏതായാലും ഇന്ത്യയിലെ ഡേവിഡ് കാറ്റലയുടെ ആദ്യ വെല്ലുവിളിയാണ് Super cup മത്സരം. ഡേവിഡ് കാറ്റലയ്ക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ച രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമോ? നമുക്ക് കണ്ടറിയാം. ഏതായാലും Super cup മത്സരത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഏപ്രിൽ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഒഡീഷയിൽ വെച്ചായിരിക്കും Super cup മത്സരങ്ങൾ ആരംഭിക്കുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.